എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special ഇന്റർവ്യൂ റൂമിലേക്ക് സ്വാഗതം. ജഗത് ജയപ്രകാശാണ് കാനഡയിൽ നിന്നും. ജഗത്, സാധാരണഗതിയിൽ നമ്മൾ ജിയോ പൊളിറ്റിക്സ് ഒക്കെയാണ് സംസാരിക്കുന്നത്. ഇന്ന് കാനഡയിൽ താമസിക്കുന്ന മലയാളി എന്ന നിലയിലാണ് ജഗത്തിനോട് സംസാരിക്കാനുള്ളത്. കഴിഞ്ഞ കുറച്ചധികം നാളുകളായി അയർലൻഡിൽ മലയാളികൾക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യക്കാർക്കെതിരെ വലിയ വിദ്വേഷ പ്രചരണം, ആക്രമണം നടക്കുന്നുണ്ട്. ഗോ ബാക്ക് ടു ഇന്ത്യ എന്നുള്ളതാണ്. അതുപോലെ തന്നെ മലയാളികൾ അതിനേക്കാൾ കുടിയേറിയ ഒരു പ്രദേശമാണ് കാനഡ. കാനഡയിലും ഇപ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഇന്ത്യക്കാർക്കെതിരെയുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഒരു ഇന്ത്യൻ ദമ്പതികൾക്ക് അവരുടെ കാറ് മറ്റൊരു കാറ് വന്നിടിക്കുന്ന ഒരു മൂന്ന് ചെറുപ്പക്കാർ, അവർ വലിയ രീതിയിൽ ഇവരെ ആക്ഷേപിക്കുന്ന ഒരു വീഡിയോ വൈറലാവുന്നു. അതിനുശേഷം ഇന്ത്യക്കാർ ക്യാമ്പിംഗ് സെന്ററിൽ, ക്യാമ്പിംഗ് സൈറ്റിൽ അവിടെ നദിയിൽ സോപ്പ് തേച്ച് കുളിക്കുന്ന വിഷ്വൽസ്. ഇതിനെയൊക്കെ കമന്റ് ബോക്സിലാണ് ഏറ്റവും കൂടുതൽ ഹേറ്റ് ഉള്ളത്. ഗോ ബാക്ക് ടു ഇന്ത്യ, നിങ്ങൾക്ക് ഇവിടെ എന്തിനാണ് നിൽക്കുന്നത്, നിങ്ങൾ നദികൾ പൊല്യൂട്ട് ചെയ്യുന്ന ആൾക്കാരാണ്, ഇവരെ സ്റ്റിങ്ക് ചെയ്യുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഏറ്റവും എന്താ പറയുക, ഇന്ത്യക്കാരെ വെറുതെ അട്ടർ വേസ്റ്റ് ആയിട്ട് കാണുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോകുന്നതായാണ് കമന്റുകൾ കാണുന്നത്. എന്താണ് ഗ്രൗണ്ട് റിയാലിറ്റി ജഗത്? എന്താണ് യഥാർത്ഥത്തിൽ പ്രശ്നം, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ എന്നുള്ളതാണ്.
സോഷ്യൽ മീഡിയയിൽ കണ്ട കാര്യങ്ങൾ ആദ്യമേ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. അപ്പൊ അതിനകത്ത് നമ്മൾ പ്രധാനമായിട്ടും ഇപ്പൊ 2 ദിവസമായിട്ട് നമ്മളൊരു സർക്കുലേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ഒരു 4 പേര് ഒരു നദിയിൽ കുളിക്കുന്നതായിട്ടും സോപ്പ് തേക്കുന്നതായിട്ടും ഒക്കെ ഉള്ള ഒരു വീഡിയോ ആരോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബ്രൗൺ സ്കിന്നുള്ള സൗത്ത് ഏഷ്യക്കാരെന്ന് തോന്നിക്കുന്ന, എക്സ്പ്ലിസിറ്റ്ലി ഇന്ത്യക്കാരെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ഇന്ത്യക്കാരുടെ ലുക്കുള്ള ബാക്കിയുള്ള ജനങ്ങളുണ്ട്. ഇപ്പൊ പാകിസ്ഥാൻ ആണെങ്കിലും ബംഗ്ലാദേശ് ആണെങ്കിലും മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ ഉള്ളവരാണെങ്കിൽ പോലും ഒരു ഇന്ത്യൻ ലുക്കുള്ള കുറച്ച് ആൾക്കാരുണ്ട് സൗത്ത് ഏഷ്യൻ എന്നൊക്കെ ഉള്ളത്. അപ്പം ആ ഒരു അങ്ങനത്തുള്ള ഒരു റേഷ്യൽ പ്രൊഫൈലിംഗ് ആണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ അടിയിൽ കുറെ കമന്റുകൾ, ഹേറ്റ് കമന്റ്സുകൾ ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോഴത്തേക്ക് അത് നമുക്ക് ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള ഒരു നിലയിൽ നമുക്ക് ഡിസ്ഹാർട്ടനിങ് ആയിരുന്നു. അത് വളരെ ഡിമോട്ടിവേറ്റിംഗ് ആണ്. അത് നമുക്കൊരു സോഷ്യൽ മീഡിയയിലെ ആൽഗോരിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നെഗറ്റീവ് ആയിട്ടുള്ള ഇമോഷൻസ് അല്ലെന്നുണ്ടെങ്കിൽ ഫിയറിനെ ബേസ് ചെയ്തിട്ടാണ് ആൽഗോരിതം വർക്ക് ചെയ്യുന്നത്. വൺസ് നമ്മൾ അതുപോലത്തുള്ള ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ അതുമായിട്ട് നമ്മൾ എൻഗേജ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ സിമിലർ ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് ഇൻസ്റ്റാഗ്രാമിന്റെ ഫീഡുകളായാലും നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ നമുക്കത് ചെയ്തു തരും. അപ്പം അങ്ങനെ സംഭവിക്കുമ്പോഴത്തേക്ക് നമ്മൾ അതിന്റെ ഒരു ഫിയർ ഫീഡിങ് എക്കോ ചേമ്പറിനകത്ത് നമ്മൾ എൻട്രാപ്ഡ് ആയിപ്പോകും. അപ്പൊ എൻട്രാപ്ഡ് ആയി പോകുമ്പോൾ ഇത് സംഭവിക്കുന്ന ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ചിലപ്പോ ഒരു ഒറ്റപ്പെട്ട സംഭവം ആയിരിക്കാം, എന്നിരുന്നാൽ പോലും നമ്മൾ വൺസ് ഈ ഫീഡിനകത്ത് നമ്മൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് തുടരെ തുടരെ അത് ഷെയർ ആയി വരും. ഇൻസ്റ്റാഗ്രാം നമുക്കറിയാം, ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും ഫേസ്ബുക്കും എല്ലാം മേറ്റയുടെയാണ്. അപ്പം നമ്മൾ വൺസ് ഇൻസ്റ്റാഗ്രാമിനകത്ത് ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് ത്രെഡ്സിനകത്ത് നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സജഷൻ വരും, ഫേസ്ബുക്കിനകത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സജഷൻസ് വരും. അപ്പം നമ്മൾ ആ ഒരു എക്കോ ചേമ്പറിനകത്ത് നമ്മൾ പെട്ടുപോകും. ഈ ഹേറ്റ് ഫീഡ് ചെയ്യുന്ന അൽഗോരിതത്തിന്റെ എക്കോ ചേമ്പറിനകത്ത് പെട്ടുപോകും. അങ്ങനെ പെട്ടുപോയി കഴിയുമ്പോഴും നമുക്ക് ഇതൊരു വലിയ ഇൻസിഡന്റ് ആയിട്ട് അല്ല കാനഡയിൽ ഇതുപോലെ ഒത്തിരി ഹേറ്റ് ക്രൈംസുകൾ ഇന്ത്യക്കാർക്കെതിരെ സംഭവിക്കുന്നു എന്നൊക്കെ തോന്നും. അപ്പം മനുജ ഇപ്പം പറഞ്ഞായിരുന്നല്ലോ, ഒരു ട്രക്കുമായിട്ട് ബേസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു ക്യാമ്പുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഒരു പിക്നിക് സ്പോട്ടിൽ, ഒരു പാർക്കിംഗ് സ്പോട്ടിൽ കുറച്ച് പേര് അവിടെ ഒരു കാർ ഇടാനുള്ള സ്ഥലത്ത് അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചിട്ട് അവിടെ വരുന്ന ആൾക്കാരെടുത്ത് മാറ്റി പാർക്ക് ചെയ്യാനൊക്കെ പറയുന്ന പോലത്തുള്ള സംഭവങ്ങൾ, അല്ലെങ്കിൽ ഒരു പാർക്കിംഗ് ലോട്ടിൽ ഫൈറ്റ് ചെയ്യുന്ന അങ്ങനത്തുള്ള കുറെ വീഡിയോസ് നമ്മളിതിപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് തുടരെ തുടരെ ഈ സാധനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് സജഷൻ ലഭിക്കും. അപ്പം അതാണ് നമ്മൾ ഓൺലൈനിൽ കാണുന്നത്. ഇനിയിപ്പോ നമ്മൾ ഓഫ്ലൈനിൽ എന്താണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു ചെറിയ ഒരു അണ്ടർലൈയിങ് റേഷ്യൽ ബയാസ് ഇപ്പോൾ കുറച്ച് ഡെവലപ്ഡ് ആയിട്ടുണ്ടെന്ന് ആണ് പൊതുവേ ഉള്ള ഒരു വിലയിരുത്തൽ. അതായത് 2020-ന് ശേഷം അപ്പോഴാണ് ഇന്ത്യക്കാർ കൂടുതൽ വരുന്നത്. അപ്പൊ 2020-ന് ശേഷം സ്റ്റുഡൻസ് അങ്ങനത്തുള്ളവരിൽ ഇപ്പൊ ഒരു വർഷം 4-5 ലക്ഷം സ്റ്റുഡൻസ് വരെ ഇവിടെ വന്നിട്ടുണ്ട്. അതിനകത്ത് 2 ലക്ഷം പേര് വരെ ഇന്ത്യക്കാരായിട്ടുള്ള വർഷങ്ങളുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷമാണ് അവർ ഫേസ്ഡ് ഔട്ട് ആയിട്ട് ഈ സ്റ്റുഡൻസിന്റെയൊക്കെ എണ്ണം കുറച്ച് കൊണ്ടുവരുന്നത്. അപ്പം അങ്ങനത്തുള്ള ഒരു സാഹചര്യത്തില് ഈ പൊതുവെ ഇന്ത്യക്കാർ കൂടുമ്പോഴത്തേക്ക് ഇന്ത്യക്കാർക്കെതിരെയുള്ള വിദ്വേഷ പ്രചരണവും കൂടും എന്ന് ഉള്ളത് സ്വാഭാവികമാണല്ലോ. ഇപ്പൊ 10 പേരെ ഉള്ളെങ്കിൽ അത്രയും ഇൻസിഡന്റ് അല്ലേ നടക്കും. ഇപ്പം 10,000 പേരാകുമ്പോൾ അതനുസരിച്ച് ഇൻസിഡന്റ് നടക്കും. അപ്പൊ പ്രൊപ്പോർഷണലി ആണോ ഇതിന്റെ ഹേറ്റ് ക്രൈംസ് കൂടിയത് നോക്കിക്കഴിഞ്ഞാൽ പ്രൊപ്പോർഷണലി അല്ല, അൺപ്രൊപ്പോർഷണൽ ആയിട്ട് കൂടിയിട്ടുണ്ട്. 300 ടൈംസ് വരെ അത് കൂടിയിട്ടുണ്ടെന്നാണ് പൊതുവേ ഉള്ള ഒരു വിലയിരുത്തൽ. 2023 വരെയുള്ള റിപ്പോർട്ടുകൾ നമ്മൾ പരിശോധിക്കുവാണെങ്കിൽ അതൊക്കെ പബ്ലിക് ഡൊമൈനിൽ ഇപ്പൊ അവൈലബിൾ ആണ്. പരിശോധിക്കുവാണെന്നുണ്ടെങ്കിൽ 300% വരെ റേഷ്യലി ബേസ്ഡ് ആയിട്ടുള്ള ഹേറ്റ് ക്രൈംസുകൾ കൂടിയിട്ടുണ്ട് എന്നാണ് ഇപ്പോഴത്തുള്ള പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് Canada യുടെ ഒക്കെ റിപ്പോർട്ട് എടുത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനത്തുള്ള സാഹചര്യത്തിൽ ഒബ്വിയസ്ലി അതേ കൂടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ അയർലൻഡിലൊക്കെ സംഭവിച്ച പോലത്തുള്ള ഫിസിക്കൽ ലെവലിലുള്ള അസാൾട്ടുകളിലൊക്കെ അത് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഈ വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ എസ്പെഷ്യലി ഇപ്പൊ എന്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ
ഇത് ആരുടെ പ്രശ്നമാണ് ജഗത്ത്? അതായത് കയ്യിലിരിപ്പ് നന്നാവണം എന്നുള്ളതാണ് ഇത്തരം വീഡിയോകൾ, അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം അയർലൻഡ് മലയാളിയോടൊക്കെ സംസാരിക്കുന്ന രണ്ട് ഇന്റർവ്യൂ ചെയ്തപ്പോഴൊക്കെ വരുന്നത്, നിങ്ങളുടെ കയ്യിലിരിപ്പ് നന്നാവണം, ഒരു നാട്ടിൽ ചെന്ന് കയറിയാൽ സ്വന്തം കാര്യം നോക്കി നിൽക്കണം, ആ നാട്ടിലെ സംസ്കാരത്തെ മാനിക്കണം, അത് ഇന്ത്യക്കാർക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരാതി. അങ്ങനെയുള്ളത് കൊണ്ടാണോ ഇങ്ങനെ ഒരു റേഷ്യൽ ഡിസ്ക്രിമിനേഷൻ അല്ലെങ്കിൽ രീതിയിലേക്ക് ഇന്ത്യക്കാർക്കെതിരെ വരുന്നത്?
അത് ഒരു പരിധിവരെ അത് ആണെന്ന് ശരിയാണെന്ന് ഞാൻ പറയും. പക്ഷെ അതുകൊണ്ട് മാത്രമാണ് സംഭവിക്കുന്നതെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. കാരണം എനിക്ക് കുറച്ച് പേഴ്സണൽ അനുഭവങ്ങളുണ്ട്, അത് ഞാൻ തുറന്ന് പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ അത് ഇപ്പം ഞാൻ ആ അയർലൻഡിന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഫുള്ളായിട്ട് കാണാൻ എനിക്ക് അവസരം കിട്ടിയില്ല. ബട്ട് ഞാനത് കണ്ട ശേഷം അതിനെപ്പറ്റി നമുക്ക് ഇനി സംസാരിക്കാൻ പറ്റുമെങ്കിൽ അതിനെപ്പറ്റി വിലയിരുത്തൽ ഞാൻ നടത്താം. പക്ഷേ അയർലൻഡിലെ സാഹചര്യമല്ല കാനഡയിലെ സാഹചര്യം. കാരണം അയർലൻഡ് എന്ന് പറയുന്നത് ഐറിഷുകാരുടെ മാത്രം ഒരു രാജ്യമാണ്. ബട്ട് കാനഡ എന്ന് പറയുന്നത് ആരുടെ ഒരു പ്രത്യേകിച്ച് ഒരു വംശീയ ഇതുള്ള ആൾക്കാരുടെ രാജ്യമല്ല. ഇവിടെ ഇംഗ്ലീഷുകാരുണ്ട്, ഫ്രഞ്ചുകാരുണ്ട്. ഫ്രഞ്ച് ഒരു വലിയ പോപ്പുലേഷൻ ആണ്. കാരണം ഇപ്പം ഞാൻ ബേസ് ചെയ്തിട്ടുള്ള പ്രൊവിൻസ് നോക്കിക്കഴിഞ്ഞാൽ ഇത് ബൈലാംഗ്വൽ പ്രൊവിൻസ് ആണ്. ഇവിടെ ഒരു നോർത്തേൺ സൈഡ് മുഴുവൻ ഫ്രഞ്ചുകാരും സദേൺ സൈഡിൽ ഇംഗ്ലീഷ് സെറ്റിൽമെന്റുമാണ്. പിന്നെ അതിനുശേഷം ക്യൂബക്ക് എടുത്തു കഴിഞ്ഞാൽ അത് ഓൾമോസ്റ്റ് ഫ്രഞ്ചാണ്. അപ്പം അങ്ങനെ നോക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫ്രഞ്ച് അക്കേഡിയ എന്നൊക്കെ പറയുന്ന ആ ഒരു അറ്റ്ലാന്റിക് കോസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് കൂടുതലായിട്ട് ഫ്രഞ്ചിനെ ഡിസ്പ്ലേസ് ആക്കിയിട്ട് പിന്നീട് ഇംഗ്ലീഷുകാർ വന്ന ഒരു ചരിത്രമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അതിനാൽ തന്നെ കാനഡയ്ക്കകത്ത് തന്നെ ടു നേഷൻസ് ഉണ്ട്, ത്രീ നേഷൻസ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഒരു ഫ്രഞ്ച് നേഷൻ ഉണ്ട്, ഒരു ഇംഗ്ലീഷ് നേഷൻ ഉണ്ട്, പിന്നെ ഫസ്റ്റ് നേഷൻസ് ഉണ്ട്. ഇവിടെ കാലാകാലങ്ങളായിട്ട് ഇവിടെ വസിച്ചുകൊണ്ടിരുന്ന ഇവിടുത്തുള്ള വബനാക്കി അങ്ങനത്തുള്ള പല ഫസ്റ്റ് നേഷൻസും ഇവിടെ ഉണ്ട്. അപ്പൊ അങ്ങനത്തുള്ള ഒരു മൂന്ന് നേഷൻസ് ഓൾറെഡി ഇവിടെ ഉണ്ട്. അതിന്റെ കൂടെ ഇപ്പം നാലാമത് നേഷനായിട്ട് ഇന്ത്യക്കാരും പിന്നെ സൗത്ത് ഏഷ്യൻ ഇമിഗ്രൻസും ഏഷ്യൻ ഇമിഗ്രൻസും പിന്നെ ആഫ്രിക്കൻ ഡയസ്പോറയും അങ്ങനത്തുള്ള ആൾക്കാരെല്ലാം ഇപ്പം വരുന്നുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പൊ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആയിട്ടുള്ള പ്രൊവിൻസുകളിലാണ് കൂടുതൽ ഇന്ത്യക്കാർ അല്ലെങ്കിൽ സൗത്ത് ഏഷ്യൻ ആൾക്കാർ കൂടുതലും പോകുന്നത്. ഇപ്പൊ ടൊറന്റോ അല്ലെന്നുണ്ടെങ്കിൽ വാൻകൂവർ പോലുള്ള സ്ഥലത്താണ് കൂടുതൽ ഇപ്പം ഇന്ത്യൻ ബേസ്ഡ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ നടക്കുന്നത്. ബട്ട് നമ്മൾ ഫ്രഞ്ച് സ്പീക്കിംഗ് അല്ലെങ്കിൽ ഫ്രഞ്ച് ബേസ്ഡ് ആയിട്ടുള്ള പ്രൊവിൻസ് നോക്കി കഴിഞ്ഞാൽ അവിടെ വരുന്നത് സെനഗൽ അല്ലെന്നുണ്ടെങ്കിൽ സൗത്ത് ആഫ്രിക്കൻ ഫ്രഞ്ച് കോളനികളിൽ നിന്നുള്ള ആൾക്കാർ, മാലി, സെനഗൽ, കാമറൂൺ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഫ്രഞ്ച് സ്പീക്കിംഗ് ആയിട്ടുള്ള ഇമിഗ്രൻസ് ആയിട്ട് അവിടെ വരുന്നത്. എസ്പെഷ്യലി ബ്ലാക്ക് റേഷ്യൽ ഐഡന്റിറ്റി ഉള്ള ആൾക്കാരാണ് അങ്ങോട്ട് വരുന്നത്. അപ്പം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ പല റേഷ്യൽ ഐഡന്റിറ്റി ഉള്ള ആൾക്കാരെ ഒരു താമസിക്കുന്ന അല്ലെങ്കിൽ അവർ വരുന്നത് അവർക്ക് പ്രൊവിഷൻ ഉള്ള ഒരു കൺട്രിയാണ്. കാരണം Canada is based on immigration. Canada first of all ഒരു ഇമിഗ്രൻസിന്റെ ഒരു രാജ്യമാണ്. ഇമിഗ്രൻസ് വന്നിട്ടാണ് ഈ കാനഡ ഇവിടെ ബിൽഡ് ചെയ്തിട്ടുള്ളത്. ബട്ട് ഇപ്പോൾ ഈ ഇമിഗ്രൻസിനോട് അവർക്കൊരു മുഖം തിരിക്കുന്ന ഉള്ള ഒരു ചാൻസ് വന്നതിന്റെ ഒരു 50% കാരണം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ കൾച്ചറൽ സെൻസിറ്റിവിറ്റി ഇല്ലാത്തത് തന്നെയാണ് നമ്മുടെ കാരണം. അതിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലം
ഇത് മാത്രമല്ല, ഇപ്പൊ ഹൗസിംഗ് ക്രൈസിസ് പോലെയുള്ള ഇഷ്യൂസ് ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം അഡ്രസ് ചെയ്തിരുന്നു. അതുപോലെ അതായത് ഈ പാശ്ചാത്യരെ സംബന്ധിച്ചോളം കുറച്ചുകൂടെ ഒരു അങ്ങനെ ഇന്ത്യക്കാരെ സംബന്ധിച്ചാണ് ഈ വീട് ഉണ്ടാക്കണം, വീട് കെട്ടി അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് നമ്മൾ കാണുന്നത്. എന്നാൽ പാശ്ചാത്യരെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ചുകൂടെ സമാധാനത്തോടെ ഇരിക്കണം, സൈലന്റ് ആയിരിക്കണം. അവർക്ക് അങ്ങനെ ഒരു ഈ വീട് അല്ലെങ്കിൽ നമ്മളുടെ ഒരു സംസ്കാരത്തിലുള്ള സെറ്റിൽമെന്റ് അല്ലെങ്കിൽ എന്താ പറയുക സാമ്പത്തികമായ രീതിയിലൊന്നുമല്ല കാണുന്നത്. അപ്പൊ ഹൗസിംഗ് ക്രൈസിസ് വന്നു കയറിയ ആളുകൾ ധാരാളമായി വീട് മേടിക്കുന്നതും അതൊക്കെ നോക്കുന്നു, വലിയൊരു ആൾക്കൂട്ടം വരുന്നു. അപ്പൊ നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ പോലെ വലിയൊരു ആൾക്കൂട്ടം പുറത്തു നിന്നുള്ള ആളുകളാണല്ലോ എന്നുള്ള ഒരു അഗ്രഷൻ, ആ ഒരു അഗ്രഷൻ അവിടെ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം സെബി സെബാസ്റ്റ്യനൊക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലായത്. അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ട്? അതായത് കൂടുതൽ ജോലി മേടിക്കുന്നു, നേഴ്സിംഗ് സെക്ടറിൽ കൂടുതലും ഇന്ത്യക്കാരാണ്, അതുപോലെ ഒരുപാട് പ്ലോട്ടുകൾ മേടിക്കുന്നു, വീടുകൾ മേടിക്കുന്നു, കാറുകൾ മേടിക്കുന്നു. മാത്രമല്ല നമ്മുടെ ഈ കേരള ഇൻഡസ്ട്രി ഒരു വലിയ പ്രശ്നമാണ്. നമ്മുടെ കൾച്ചറൽ ഐഡന്റിറ്റി അവിടെ പോയി ഷോ ഓഫ് ചെയ്യുന്നു, അപ്പൊ ആള് കൂടുന്നു എന്നുള്ളൊരു തോന്നൽ അവിടെ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയുള്ളൊരു കാര്യങ്ങളും കൂടെ പറയും.
അയർലൻഡും കാനഡയും തമ്മിൽ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ട ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ കാനഡ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു 4.5 കോടിയോളം ആൾക്കാർ ഉള്ള ഒരു രാജ്യമാണ്. ബട്ട് അയർലൻഡിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു 50 ലക്ഷം ആൾക്കാരേ ഉള്ളൂ. അപ്പം അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ ഒരു ചെറിയ ലാൻഡ് മാസിനകത്ത് അത്രയും ആൾക്കാർ തിങ്ങിക്കൂടി താമസിക്കുന്നു. വലിയ സിറ്റീസുകളൊക്കെ വളരെ കുറവാണ്. ഇപ്പൊ എന്റെ പരിമിതമായ അറിവായിരിക്കും, എനിക്ക് അയർലൻഡിനെ പറ്റി അത്ര വലിയ ധാരണയൊന്നുമല്ല. ബട്ട് സ്റ്റിൽ അവരുടെ ക്യാപിറ്റൽ ആയിട്ടുള്ള ഡബ്ലിനൊക്കെ പോലത്തുള്ള സ്ഥലങ്ങളിലായിരിക്കും കൂടുതലും ഇമിഗ്രൻസ് വരുന്നത്. ഇപ്പം കാനഡയിൽ നമ്മൾ എടുത്തു പോയി കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ വരുന്നത് ടൊറന്റോ ആയിരുന്നു. അതിനുശേഷം വാൻകോവർ ഒരു വലിയ സിറ്റിയാണ്. പിന്നെ അറ്റ്ലാന്റിക് പ്രൊവിൻസുകൾ എടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ഉള്ള മാരിടൈം പ്രൊവിൻസിലെ ഏറ്റവും വലിയ സിറ്റി ഹാലിഫാക്സ് ആണ്, നോവാസ്കോഷ്യയിലെ. പിന്നെ ഒട്ടനേകം ചെറിയ സിറ്റികളുണ്ട്. ഇപ്പൊ മോൺട്രിയൽ ഉണ്ടെങ്കിലും ബട്ട് ഇന്ത്യൻ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഏഷ്യൻ അല്ലെ സൗത്ത് ഏഷ്യൻ ഇമിഗ്രൻസിന് അത്ര വെൽക്കമിങ് അല്ല. കാരണം അവിടെ ഫ്രഞ്ച് മാൻഡേറ്ററി ആണ്. അപ്പം അല്ലെങ്കിൽ വലിയ യൂണിവേഴ്സിറ്റികളിലൊക്കെ നമ്മൾ പഠിക്കുവാണെങ്കിൽ മാത്രമേ ഇംഗ്ലീഷ് കോഴ്സുകൾ കുറച്ചേ ഉള്ളൂ, അല്ല ബാക്കിയുള്ള എല്ലാ കോഴ്സുകളും അവിടെ ഫ്രഞ്ചിലാണ് പഠിക്കുക. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഫ്രഞ്ച് അറിയാത്തവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും മോൺട്രിയലിലൊക്കെ ആദ്യം പോയിട്ട്. ഈവൻ മോൺട്രിയലിൽ എത്തിക്കഴിഞ്ഞാലും പിന്നീട് ആൾക്കാർ ടൊറന്റോയിലോട്ടൊക്കെ മൂവ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കാരണം അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇംഗ്ലീഷ് കൂടുതൽ അറിയാവുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ലാംഗ്വേജ് ബേസ്ഡ് ആയിട്ടുള്ള സ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ ജോബ് കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ പക്ക ലേബർ ജോബ് മാത്രം എടുക്കേണ്ടി വരും. കാരണം എനിക്കറിയാവുന്ന കുറച്ച് ആൾക്കാരൊക്കെ മോൺട്രിയലിൽ പോയ ശേഷം ഫാക്ടറിയിലൊക്കെ ലേബർ ജോബുകളൊക്കെ എടുത്തിട്ടുണ്ട്, പാക്കിംഗ് അതുപോലത്തുള്ള ചില വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെ, പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാർ ഫ്രഞ്ച് അറിഞ്ഞുകൂടാത്തതിന്റെ പേരിൽ അങ്ങനത്തെ ജോബുകൾ എടുക്കേണ്ടി വരുന്നത് കാരണം അതൊരു നല്ലൊരു സാഹചര്യമായിട്ട് അവർ കാണാത്തത് കൊണ്ട് എല്ലാവരും ടൊറന്റോ അല്ലെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആ ഒരു പ്രൊവിൻസുകളിലേക്ക് മൂവ് ചെയ്യും. അപ്പം ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴത്തേക്ക് ടൊറന്റോ പോലത്തുള്ള സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടുത്തെ ഓൾറെഡി ഹൗസിംഗ് മാർക്കറ്റ് ഒക്കെ കുറച്ച് ഒരു ഷോർട്ടേജ് ഉള്ള ഒരു സ്ഥലത്തോട്ട് വീണ്ടും വീണ്ടും ഇമിഗ്രൻസ് വരുമ്പോഴത്തേക്ക് ഉള്ള അവൈലബിൾ ആയിട്ടുള്ള സാധനത്തിന്റെ ഡിമാൻഡ് കൂടും, അങ്ങനെ ഒരു വാടക കൂടും. അത് ഒബ്വിയസ്ലി ഉള്ള കാര്യം തന്നെ. യൂസ്ഡ് കാർ മാർക്കറ്റിന് എടുത്തു കഴിഞ്ഞാൽ ഒരു കോവിഡിന് മുന്നേ ഒക്കെ ഒരു ഡീസെന്റ് ആയിട്ടുള്ള ഒരു യൂസ്ഡ് കാർ $5000 കിട്ടുമ്പോൾ ഇപ്പൊ ഒരു 10,000 $15,000 കൊടുത്താൽ പോലും ഒരു ഡീസെന്റ് യൂസ്ഡ് കാർ കിട്ടാത്ത ഒരു സാഹചര്യം ഇപ്പൊ കാനഡയിലുണ്ട്. പിന്നെ ഈ ടാരിഫ് കൂടെ വന്ന ശേഷം ഇപ്പൊ യൂസ്ഡ് കാറുകളുടെ വില വീണ്ടും കൂടുന്നു. അതായത് ഒരു 3-4 വർഷം പഴക്കമുള്ള ഒരു യൂസ്ഡ് കാറൊക്കെ ഒരു പുതിയ കാറിന്റെ അത്രയും വില കൊടുത്ത് വാങ്ങിക്കേണ്ട ഒരു സാഹചര്യം പോലും ഇപ്പൊ കാനഡയിലുണ്ട്. അപ്പൊ അതൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെ തദ്ദേശീയരായിട്ട് താമസിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കോവിഡിന് ശേഷം ഇവിടെ മണി കുറെ ഹാൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഗവൺമെന്റ് ആൾക്കാർക്ക്. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്ക് വെറുതെ ഇരുന്ന ആൾക്കാരുടെ കയ്യിലൊക്കെ പൈസ കിട്ടിയപ്പോഴത്തേക്ക് ഉള്ള പൈസയുടെ മൂല്യം കുറഞ്ഞു. അതാണ് ഇവിടെ പ്രധാനമായിട്ട് ഒരു ഇൻഫ്ലേഷൻ ഉണ്ടാവുന്നതിന്റെ ഒരു കാരണം. പിന്നെ അതിനുശേഷം ഈ ഇമിഗ്രേഷൻ വന്നതോടുകൂടി ഈ ഫ്ലാറ്റുകൾ അല്ലെന്നുണ്ടെങ്കിൽ ഈ കോണ്ടോസ് ഇങ്ങനത്തുള്ള സാധനത്തിനൊക്കെ റെന്റ് കൂടി, ഡിമാൻഡ് കുറഞ്ഞതിനെ കുറിച്ച് റെന്റ് കൂടിയപ്പോഴത്തേക്കും പിന്നെ ഒരു വർക്കിംഗ് പോപ്പുലേഷനും അവർക്ക് കാര്യമായിട്ട് ഡിക്ലൈൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം 2030 കൂടിയിട്ട് കാനഡയിലെ വെള്ളക്കാർ നോക്കിക്കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് അവരുടെ പോപ്പുലേഷന്റെ 50% റിട്ടയർഡ് ആവുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്. അപ്പൊ വർക്കിംഗ് പോപ്പുലേഷനെ കാട്ടി കൂടുതൽ റിട്ടയർഡ് പോപ്പുലേഷൻ എന്നുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് കാനഡയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇമിഗ്രേഷൻ അല്ലാതെ അവർക്ക് വേറെ മാർഗ്ഗമില്ല. അതുകൊണ്ടാണ് അവർ ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതും മറ്റുള്ള ജോബ്സിന് ഇപ്പൊ സ്റ്റുഡന്റ് വിസ ആണെങ്കിലും ശരി, അല്ലെങ്കിൽ എക്കണോമിക് ഇമിഗ്രേഷൻ ആണെങ്കിലും ശരി, സ്റ്റാർട്ടപ്പ് വിസ, അല്ലാതുള്ള മറ്റുള്ള ജോബ് വർക്ക് പെർമിറ്റുകൾ, ഇതിലെല്ലാം ആൾക്കാർ ഇവിടെ വരുന്നത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, കാനഡയിൽ ഒരു 99% ആൾക്കാരും ലീഗലായിട്ട് തന്നെയാണ് വരുന്നത്. ഏതെങ്കിലും വിസയിലൊക്കെ ആയിരിക്കും വരുന്നത്. ആരും ഇവിടെ ഈ അമേരിക്കയിലൊക്കെ വരുന്നത് പോലെ കാടിനകത്തോടെയും മേടിനകത്തോടെയും ഒന്നും ആരും ഇവിടെ വരുന്നില്ല. അത് വളരെ കുറവാണ്. കാരണം എല്ലാവർക്കും അറിയാലോ, കാനഡയുടെ ഒരു ജിയോഗ്രഫിക്കൽ ബോർഡർ എന്ന് പറഞ്ഞാൽ US ആയിട്ട് ഷെയർ ചെയ്യുന്നത് കാരണം അങ്ങനെ ഒരു ഇതില്ല. പക്ഷെ ലീഗലായിട്ട് വരുന്നവർ പോലും പിന്നീട് ഇല്ലീഗലായിട്ട് ഇവിടെ സ്റ്റേ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിക്കൂടായികയില്ല. കാരണം ഒത്തിരി സ്റ്റുഡൻസിന്റെ ഒക്കെ വിസ ഇപ്പം റിന്യൂവലിലാണ്, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് തിരിച്ചു പോകേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. കാരണം പല വർക്ക് പെർമിറ്റുകൾ റിന്യൂ ആവാത്ത കാരണം ആൾക്കാർ തിരിച്ചു പോകുന്നുണ്ട്. എനിക്ക് അറിയാവുന്ന രണ്ടുപേര് തന്നെ ഇപ്പൊ ഈ ആഴ്ച കഴിഞ്ഞ ഈ ഒരു മാസത്തിനിടയ്ക്ക് രണ്ടുപേര് തിരിച്ചുപോയി. നാട്ടിൽ വർക്ക് പെർമിറ്റിൽ ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ തിരിച്ചുപോയി. ഇന്നും കൂടെ നമ്മുടെ ഒരു എനിക്ക് എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കക്ഷി ഇന്ന് തിരിച്ചുപോയി.
ഓക്കെ.
വർക്ക് പെർമിറ്റ് തീർന്നു പുള്ളിക്ക്. അപ്പം പുള്ളിക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല. അപ്പൊ അങ്ങനെ അവർക്ക് സെറ്റ് ആവാത്ത കാരണം തിരിച്ചുപോയി. അപ്പൊ അങ്ങനത്തെ ഉള്ള സാഹചര്യങ്ങൾ കൂടെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അങ്ങനെ കുറെ ആൾക്കാർ തിരിച്ചു പോകുന്നുണ്ട്
നിരവധി ആളുകൾ വരുന്നുണ്ട്. അതായത് വലിയ തുകയിൽ ഇവിടുന്ന് പോയി അവിടെ സെറ്റിൽ ആകാനുള്ള സാധ്യതകൾ ഉണ്ടായിട്ട് പോലും പോരുന്നവരുമുണ്ട്, സ്ട്രഗിൾ ചെയ്തിട്ട് പോരുന്നവരുണ്ട്, ഈ മോഹന വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെടാത്തതിനാൽ പോകുന്നവരും ഒക്കെ ധാരാളമായി ഉണ്ട്. വലിയൊരു കൊഴിഞ്ഞുപോക്കുണ്ടാവുന്നുണ്ട്.
ഉണ്ട്. അതിപ്പം അതെ, അതിപ്പം അത് നമ്മൾ കേസ് ബൈ കേസ് നമ്മൾ നോക്കേണ്ടതാണ്. അപ്പൊ ബ്ലാങ്കറ്റ് ആയിട്ട് നമുക്കത് പറയാൻ പറ്റും തിരിച്ചു പോകുന്നുണ്ട്. പക്ഷെ എനിക്കറിയാവുന്ന രണ്ട് കേസിലും ഈ വന്ന രണ്ടാൾക്കാർക്കും അങ്ങനെ എടുത്തു പറയത്തക്ക സ്കില്ലുകളൊന്നും ഇല്ലാത്ത ആൾക്കാരാണ് ഇവർ ഇവിടെ വന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് എഡ്യൂക്കേഷൻ ഇല്ല. Because നമുക്ക് കാനഡയിൽ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കനേഡിയൻ എഡ്യൂക്കേഷൻ മസ്റ്റ് ആണ്. കനേഡിയൻ വിദ്യാഭ്യാസത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ സൊസൈറ്റിയിൽ കുറച്ചുകൂടെ സിങ്ക് ആവാനുള്ള ഒരു ചാൻസ് നമുക്ക് ലഭിക്കും. അപ്പം വെള്ളക്കാരുമായിട്ടൊക്കെ കൂടുതൽ ഒന്നുകൂടെ ഒന്ന് അടുത്ത് അവരുടെ കൾച്ചറിനെയൊക്കെ പരിചയപ്പെട്ട് അങ്ങനെ ഒരു അക്കൾച്ചുറേഷൻ പ്രോസസ്സ് എന്ന് അതിനെ പറയാം. അപ്പൊ നമുക്കൊരു കുറച്ചൊരു കൾച്ചറൽ സെൻസിറ്റിവിറ്റി ഒക്കെ നമുക്ക് അതുവഴി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, എനിക്ക് അറിയാവുന്ന രണ്ടുപേര് ഇവിടുന്ന് മടങ്ങിപ്പോയി എന്ന് പറഞ്ഞ് അവർ പോലും ഒരു വർക്ക് പെർമിറ്റിൽ വന്ന ആൾക്കാരാണ് അവർ മടങ്ങി പോയത്. കാരണം അവർക്കിവിടെ ഒരു കൾച്ചറിലെ ഒരു കാര്യങ്ങളൊന്നും അവർക്ക് അത്ര അങ്ങോട്ട് അവർ ആ പ്രഷർ അങ്ങോട്ട് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുന്നു, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ അവർക്ക് ആ സോഷ്യൽ ഒരു സപ്പോർട്ട് ഇല്ല. കാരണം അവർ വർക്കിന് വരുന്നു, പിന്നെ പോകുന്നു, ഒരു യാന്ത്രികമായിട്ടുള്ള ലൈഫ് മാത്രമേ അവർക്കുള്ളൂ. കാരണം 5 ദിവസം വർക്ക്, 2 ദിവസം അല്ലാതുള്ള കാര്യങ്ങൾ, പിന്നെ എല്ലാം മാനേജ് ചെയ്യണം, പിന്നെ കുട്ടികളുണ്ടെങ്കിൽ അതിനെ മാനേജ് ചെയ്യണം, അങ്ങനത്തെ ഒക്കെ ഉള്ള പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് അവർ കുറച്ച് പ്രഷറിലായി പോയി. അങ്ങനെ വന്നിട്ടാണ് അവർ തീരുമാനമെടുത്ത് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചത്. പക്ഷെ എന്റെ ഒരു പേഴ്സണൽ അനുഭവം പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പഠനം നടത്തുന്ന സമയത്താണെങ്കിൽ പോലും എന്നെ സംബന്ധിച്ച് നമ്മുടെ യൂണിവേഴ്സിറ്റി നല്ല സപ്പോർട്ടുണ്ട്. അപ്പം അവിടെ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ പ്രോബ്ലം ഉണ്ടെങ്കിൽ പോലും അവർ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പം നമുക്ക് മെഡിക്കൽ ആയിട്ടുള്ളതോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് പെർമിറ്റുകൾ എടുക്കാനുള്ളതോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് തുറക്കാനുള്ള എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്ന് നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ടുണ്ട്. ഇപ്പൊ എമർജൻസി മെഡിക്കൽ ഹെൽത്തുകൾ, ഹെൽത്ത് ആൻഡ് ഡെന്റൽ, അങ്ങനത്തുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കൊടുക്കുന്നുണ്ട് യൂണിവേഴ്സിറ്റി. ഒരു ബേസിക് നമുക്കൊരു സപ്പോർട്ട് സ്ട്രക്ചർ ആയിട്ട് നമുക്കൊരു സ്ഥാപനം നമ്മുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇവിടുത്തെ സൊസൈറ്റിയിൽ ഇന്റഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് നല്ലൊരു ചാൻസ് നമുക്ക് ലഭിക്കും. അതിപ്പം ഒട്ടുമിക്ക വിദ്യാർത്ഥികൾക്കും ആ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ വിദ്യാർത്ഥികളായിട്ട് ഇവിടുന്ന് വരുന്ന കുട്ടികളൊക്കെ ഓൾമോസ്റ്റ് വെൽ ബിഹേവ്ഡ് ആയിട്ടാണ് അവർ പെരുമാറുന്നത്. ബട്ട് ഈ വർക്ക് പെർമിറ്റ് അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള ഒരു രീതിയിൽ എക്കണോമിക് ഇമിഗ്രേഷൻ ആയിട്ടൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തുള്ള ഒരു പ്രോസസ്സിൽ അവർക്ക് ഇടപെടാൻ പറ്റുന്നില്ല. അപ്പം നമ്മളിപ്പം അയർലൻഡിലെ വിഷയം നമ്മൾ എടുത്തു നോക്കിയാൽ തന്നെ അവിടെ ചെന്ന് സംഭവിച്ച ആൾക്കാരെല്ലാം ഒന്നുകിൽ നഴ്സായിട്ടൊക്കെ വന്നവരോ അല്ലെന്നുണ്ടെങ്കിൽ വർക്ക് വിസയിൽ വന്നവർക്കൊക്കെയാണ് കൂടുതൽ ഈ പ്രോബ്ലംസ് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർ ജോലിക്ക് പോകുന്നു, അവര് അവരുടെ സമൂഹമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ മലയാളികളാണെന്നുണ്ടെങ്കിൽ മലയാളിയുടെ കൾച്ചറൽ അസോസിയേഷന് പോകും, അവരൊരു ഓണാഘോഷം നടത്തും, അവിടെ ഒരു ഷോ ഓഫ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കൾച്ചറൽ അസോസിയേഷൻ ഇല്ലാതെ മറ്റൊരു സോഷ്യൽ ലൈഫ് അവർക്ക് ഇല്ലാത്തത് കൊണ്ടാണ് അവർ അങ്ങനത്തുള്ള ഒരു പ്രോസസ്സിന് പോകുന്നത്. ബട്ട് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ you should be open എന്നാണ്. നമ്മൾ വേറൊരു കൾച്ചറിന് ഓപ്പൺ ആയിരിക്കണം. മലയാളികൾ കൂടെ വന്നാൽ തന്നെ മലയാളികളുടെ റെസ്റ്റോറന്റിൽ പോകുന്നു, മലയാളിയുടെ ഫുഡ് കഴിക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഓണാഘോഷം നടത്തുന്നു, അല്ലെ ഓണസദ്യ കഴിക്കുന്നു. ഇതൊക്കെ നല്ലതാണ്, ഇതിനൊന്നും മോശമൊന്നും ഞാൻ പറയത്തൊന്നുമില്ല. But still we need to appreciate their culture. ഇപ്പൊ കനേഡിയൻ കൾച്ചർ അല്ലെ ഐറിഷ് കൾച്ചർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ just go to the Irish pub, അവിടെ പോയിട്ട് നിങ്ങൾ അവിടെ ഉള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കും, they will appreciate you definitely. പിന്നെ നമ്മൾ അങ്ങനത്തുള്ള അവരുടെ സ്ഥലങ്ങളിൽ പോവുക, അവര് ഒത്തുകൂടുന്ന സ്ഥലത്ത് പോവുക, അവരുടെ കൾച്ചറിനകത്ത് നമ്മൾ അവരുടെ ഡ്രസ്സ് ഇടുക, അല്ലെ അവരുടെ കൾച്ചറിൽ പോവുക. ഇപ്പൊ മ്യൂസിക് ഫെസ്റ്റിവൽസ് ഉണ്ട്, ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽസ് ഉണ്ട്, പിന്നെ അതുപോലത്തുള്ള പല ഫാർമേഴ്സ് മാർക്കറ്റുകളുണ്ട്, അവിടെയൊക്കെ പോവുക, അവരുടെ സാധനങ്ങൾ നമ്മൾ ട്രൈ ചെയ്യുക, അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു സൊസൈറ്റിയിൽ നമുക്ക് കുറച്ചുകൂടെ മെർജ് ആവും. But that doesn't means that നമ്മുടെ ബ്രൗൺ സ്കിന്നുകാരെ എന്നും ബ്രൗൺ സ്കിന്നുകാരെ, അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. അപ്പൊ എന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഇന്നത്തെ ഒരു അനുഭവം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഒരു ചെറിയതായിട്ടുള്ള ഒരു തെഫ്റ്റ് നടന്നു. അപ്പൊ തെഫ്റ്റ് നടന്ന സമയത്ത് അവിടെ ആ ഒരു വെള്ളക്കാരന്റെ ഒരു പ്രോപ്പർട്ടിയാണ് തെഫ്റ്റായി പോയത്. ആ പുള്ളിയുടെ ഒരു ബാഗ് തെഫ്റ്റായി. അപ്പൊ ആ തെഫ്റ്റായ സമയത്ത് അദ്ദേഹം നമ്മുടെ ഹെൽപ്പ് ലൈൻ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് ചാറ്റ് ചെയ്ത സമയത്ത്, അപ്പൊ ഞാനായിരുന്നു ആ സമയത്ത് ചാറ്റ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ആ ചാറ്റ് ചെയ്ത സമയത്ത് അപ്പം ആ പുള്ളി എടുത്ത് ഞാനിങ്ങനെ ഡീറ്റെയിൽസ് ചോദിച്ച സമയത്ത് അപ്പൊ പുള്ളി ഇങ്ങനെ പറഞ്ഞ ഡീറ്റെയിൽസിനകത്ത് പറയുന്നു, ഞാൻ അവിടുന്ന് ആ സ്ഥലത്തുനിന്ന് ഞാൻ പോകുന്ന സമയത്ത് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ബ്രൗൺ മാൻ ആയിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നീട് നമ്മൾ അതിന്റെ CCTV ക്യാമറയും അതെല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായത് അതൊരു വെള്ളക്കാരനാണ് ആ തെഫ്റ്റ് നടത്തിയെന്ന് നമുക്ക് മനസ്സിലായി. ബട്ട് അദ്ദേഹത്തിന്റെ ആ റേഷ്യൽ ബയസ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അദ്ദേഹം ഒരു ബ്രൗൺ മാനെയാണ് അക്യൂസ് ചെയ്തത്, ഒരു ഇമിഗ്രന്റിനെയാണ് അക്യൂസ് ചെയ്തത്. കാരണം ആ ഒരു സമയത്ത് ആ സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന ബ്രൗൺ ആൾക്കാരുടെ കൂടെ വെള്ളക്കാരും ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ അദ്ദേഹത്തിന്റെ മനസ്സിനകത്തുള്ള ബയാസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അദ്ദേഹം അക്യൂസ് ചെയ്തത് ഒരു ബ്രൗൺ മാനാണ്. കാരണം അദ്ദേഹം വിചാരിക്കുന്നത് വെള്ളക്കാർ കള്ളം കാണിക്കത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ അവരതിന്റെ മോഷിക്കത്തില്ല, അങ്ങനത്തെ ഒരു കൾച്ചർ അവിടെ ഇല്ല. കാരണം പൊതുവെ നമുക്കിവിടെ ഇത്തെ ഒരു കൾച്ചർ നോക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഇവിടെ ആരും പൊതുനിരത്തില് ചപ്പിയറോളൊന്നും വലിച്ചെറിയത്തില്ല. ഇപ്പൊ നമ്മളത് നേരത്തെ സൂചിപ്പിച്ചു, നദിയിൽ കുളിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ പാർക്കിംഗ് സ്പേസ് ഒബ്സ്ട്രക്ട് ചെയ്യുന്നു, റോഡിൽ കൂടെ നമ്മൾ ജാഥ നടത്തുന്നു, അല്ലെന്നുണ്ടെങ്കിൽ കൾച്ചറൽ ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് ഗ്രൗണ്ടുകൾ എടുത്തിട്ട് ശേഷം അവിടെ ഒച്ചത്തിൽ പാട്ട് വെക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്തുമ്പോഴത്തേക്ക് അതൊരു കനേഡിയൻ ഒരു വേ ഓഫ് ലൈഫ് അല്ലെങ്കിൽ കനേഡിയൻ സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫിന് എതിരെയുള്ള ഒരു സംഭവമാണ് അവർ ചെയ്യുന്നത് കാണുമ്പോഴത്തേക്ക് അവരുടെ വേ ഓഫ് ലൈഫിന് എതിരായിട്ടുള്ള എന്തൊരു സാധനവും, ഇപ്പം ഇവിടെ വെള്ളക്കാരെല്ലാം സത്യസന്ധരായിരുന്നു ഇവിടെ ആർക്കും അഭിപ്രായമൊന്നുമില്ല. ബട്ട് സ്റ്റിൽ അവര് വിചാരിക്കുന്നത് ഓക്കെ, സോ അദ്ദേഹം ഒരു പ്രായമുള്ള ഒരു അദ്ദേഹമാണ്, ആ ഒരു കസ്റ്റമർ ആയിരുന്നു. അപ്പം പുള്ളിയെ നമുക്ക് അക്യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത് പുള്ളി അങ്ങനെ പുള്ളി ചിലപ്പം ആ കസ്റ്റമർ കെയറിൽ അല്ലെങ്കിൽ ഞാനുമായിട്ട് ചാറ്റ് ചെയ്യുന്ന എന്റെ ഐഡന്റിറ്റി പുള്ളിക്ക് അറിയത്തില്ല, ഞാനൊരു ബ്രൗൺ പേഴ്സൺ ആണെന്നുള്ള കാര്യം പുള്ളിക്ക് അറിയത്തില്ല. അത് അറിയാതെ പുള്ളി പറഞ്ഞതായിരിക്കും. ചിലപ്പോൾ he assumes that chat agent might be white person എന്നുള്ള അസംഷനിലായിരിക്കും അദ്ദേഹം ബ്രൗൺ എന്ന് പറഞ്ഞത്. ബട്ട് സ്റ്റിൽ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തില് ഓണേഴ്സ് ബ്രൗൺ ആണ്, അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ആൾക്കാരാണ്, ഏഷ്യൻ ആൾക്കാരാണ്, അവിടുത്തെ സീനിയർ മാനേജ്മെന്റും ഏഷ്യൻ ആൾക്കാരാണ്. അപ്പൊ അങ്ങനത്തുള്ള ഒരു സാഹചര്യത്തിൽ ഈ ഒരു വെള്ളക്കാരനെ ഇങ്ങനെ ബ്രൗൺ പേഴ്സൺ ആണ് ഈ സാധനം എടുത്തോണ്ട് പോയെന്ന് അക്യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഓക്കെ സോ അക്യൂസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം. പക്ഷെ നമ്മളത് കണ്ടുപിടിച്ചപ്പോൾ അതൊരു വൈറ്റ് പേഴ്സൺ ആണ് ആ സാധനം എടുത്തതെന്നുള്ളതും പിന്നെ നമ്മൾ പോലീസ് റിപ്പോർട്ട് ചെയ്തതും പോലീസ് പിന്നെ അത് എന്താ എന്നുള്ള പ്രൊസീജിയർ എനിക്കറിയത്തില്ല. കാരണം എന്റെ അവിടുത്തെ ആ ഒരു ടൈമിംഗ് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് പഞ്ച് ഔട്ട് ചെയ്ത് പോയിരുന്നു. ബട്ട് സ്റ്റിൽ നമ്മളിത് നോക്കണം. അപ്പൊ അങ്ങനത്തുള്ള ഒരു, ഞാനിത് പറഞ്ഞത് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞത് ഇതൊരു അണ്ടർലൈനിങ് ആയിട്ടുള്ള ഒരു റേസിസമാണ്. ഇത് എക്സിബിറ്റിംഗ് ചെയ്യുന്ന Racism അല്ല, അതൊരു ബയസിനെ മൂലം ഉണ്ടാവുന്ന ഒരു റേസിസമാണ്. ഈ Racism നമ്മുടെ ഈ സമൂഹത്തിൽ ഇപ്പം വന്നതിന്റെ കാരണം പലതായിരിക്കാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയായിട്ട് ഇങ്ങനത്തുള്ള ഒരു ഇൻഫർമേഷൻ ഒക്കെ പുറത്തു പോകുന്നതിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ അദ്ദേഹം ഇത് കണ്ടു കാണും. അപ്പൊ അങ്ങനെ വിചാരിച്ചു കാണും, ഓ ഒരു ചിലപ്പോ ഒരു ഇമിഗ്രന്റ് ആയിരിക്കും ഇത് എടുത്തത്. ബട്ട് അത് നമുക്ക് അതിനകത്ത് കുറ്റം പറയാൻ പറ്റത്തൊന്നുമില്ല. എനിക്ക് അതിന്റെ പേരിൽ ഇപ്പം അതൊരു HateCrime ആണെന്നും പറയാൻ പറ്റത്തില്ല. ബട്ട് സ്റ്റിൽ നമ്മൾ അങ്ങനെ ജീവിക്കുമ്പോൾ, ഇപ്പൊ ഇങ്ങനത്തുള്ള രാജ്യത്ത് വന്ന് ജീവിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ഈ സൊസൈറ്റിയായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യുക, അവരെ മനസ്സിലാക്കുമ്പോഴത്തേക്ക് അവർക്ക് ചില ബയാസുകളും ഇതൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മളിപ്പം ഇപ്പൊ കേരളത്തിൽ ഇപ്പം നമ്മളെ ബംഗാളികൾ വന്ന് പല സ്ഥലത്ത് ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പൊ എന്തെങ്കിലും ഒരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ ഒരു മോഷണം നടന്നു കഴിഞ്ഞാൽ അവൻ ബംഗാളി എടുത്തു, നമുക്ക് അങ്ങനെ ഒരു ബയാസ് ഉണ്ട്. അല്ലെ ഒരു ബംഗ്ലാദേശി വന്നിട്ട് അവനായിരിക്കും എടുക്കുന്നത്. പണ്ട് ഇത് നമ്മൾ അക്യൂസ് ചെയ്യുന്ന തമിഴന്മാരല്ലേ അക്യൂസ് ചെയ്യുന്നത്,
അന്യനെ സംശയിക്കുക എന്നൊരു സാധനം ഉണ്ട്. കാരണം നമ്മളെ അറിയുന്ന ആളുകൾ നമ്മളോട് കള്ളം ചെയ്യില്ല എന്നുള്ളൊരു
ചെയ്യില്ല. അതെ. അപ്പം പണ്ടൊക്കെ ആണെങ്കിൽ ഇതിനെ സംബന്ധിച്ച് ഒരു ബസ്സിനകത്ത് ഒരു മോഷണം നടന്നോ അല്ലെങ്കിൽ ഒരു സംഭവം നടന്നോ ഒരു തമിഴനുണ്ടെങ്കിൽ അവനെ ടാർഗറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പണ്ടൊക്കെ തമിഴന്മാരായിരുന്നു നമ്മുടെ നാട്ടിലെ പണിക്ക് വന്നുകൊണ്ടിരുന്നത്.
അതെ.
അവരെ ടാർഗറ്റ് ചെയ്തിട്ട് ഒത്തിരി ഹേറ്റ് ക്രൈംസ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഈ തേപ്പുകാരെയൊക്കെ സ്ഥിരമായിട്ട് പിടിച്ച് ഉപദ്രവിക്കുന്ന ഒരു കൾച്ചറൊക്കെ പണ്ടുണ്ടായിരുന്നു. കാരണം എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മോഷണം പോയി കഴിഞ്ഞാൽ തേപ്പുകാരനെ എടുത്തുകൊണ്ട് പോയെന്ന് പെട്ടെന്ന് തന്നെ അക്യൂസ് ചെയ്യുമായിരുന്നു. ബട്ട് സ്റ്റിൽ അങ്ങനത്തുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് വന്ന നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ അക്യൂസ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത് അത് അൺഫോർച്ചുനേറ്റ് ആണ്. അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരു 50% നമ്മളുടെ പ്രോബ്ലം ഉണ്ട്. ബട്ട് 50% വെള്ളക്കാരുടെ അവരുടെ ഒരു കൾച്ചറൽ ബയസ് അല്ലെങ്കിൽ ഒരു റേഷ്യൽ ബയസ് ഉണ്ട്. ഇനി അതിന്റെ ഒരു മറ്റൊരു വിഷയം ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ടായിരിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെ അപ്പൊ സമയത്ത് ഞാൻ അതിന്റെ പ്രൊഫസറിന്റെ കൂടെ കുറച്ച് കൾച്ചറൽ സെൻസിറ്റിവിറ്റി പ്രോഗ്രാംസിനൊക്കെ പോവാറുണ്ട്. കാരണം ഇവിടുത്തെ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് അവര് ഇവിടുത്തുള്ള വെള്ളക്കാർ ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് റേഷ്യൽ ടോളറൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൾച്ചറൽ ഡൈവേഴ്സിറ്റി ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. അപ്പൊ അത് നടത്തുമ്പോഴത്തേക്ക് എങ്ങനെ നമുക്ക് മറ്റുള്ള കൾച്ചറിലെ ആൾക്കാരുടെ ഈ ഒരു പ്രോസസ്സിനെ നമുക്ക് എങ്ങനെ മൈൻഡ് ചെയ്യാം. അപ്പൊ അത് ടീച്ചേഴ്സിന് കൊടുക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കാനഡയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ പുതിയ എൻറോൾമെന്റ് ആയിട്ട് സ്കൂളിൽ വരുന്ന കുട്ടികളുടെ ഒരു 10, 20, 30% വരെ, വലിയ വലിയ സ്കൂളുകളൊക്കെ ആണെങ്കിൽ 10-20% ഒക്കെ ഇമിഗ്രൻസിന്റെ കുട്ടികളാണ് ഇവിടെ ടീച്ചേഴ്സ് സ്കൂളിൽ പഠിക്കാൻ വരുന്നത്. അപ്പൊ ഇവിടുത്തെ ടീച്ചേഴ്സ് ഒക്കെ 100% വൈറ്റ് ടീച്ചേഴ്സ് ആണ്. അപ്പൊ ആ വൈറ്റ് ടീച്ചേഴ്സിന് ഈ കുട്ടികളുമായിട്ട് ഇടപെടുമ്പോഴുള്ള ലാംഗ്വേജ് ബാരിയർ ഉണ്ട്, പിന്നെ മറ്റുള്ള ബാരിയേഴ്സ് ഉണ്ട്. ഇപ്പൊ ഇവരുടെ ഭക്ഷണം പോലുള്ള കാര്യങ്ങളാണെങ്കിലും മറ്റുള്ള എല്ലാ അപ്ബ്രിങ്ങിങ് ആണെങ്കിലും എല്ലാ വ്യത്യാസമാണ്. കാരണം ഇപ്പൊ നമ്മളൊരു ഏഷ്യൻ കൾച്ചർ എടുത്ത് ഒരു ഇന്ത്യൻ കൾച്ചർ എടുത്താൽ നമ്മുടെ വീട്ടിൽ കുട്ടികൾ ചിലപ്പോൾ ഉപദ്രവിച്ചെന്നിരിക്കും, ചിലപ്പോൾ നുള്ളി വെച്ച് അടിക്കുകയോ വഴക്കുറയൊക്കെ ചെയ്തിരിക്കും. But according to Canadian culture അത് തെറ്റാണ്. നമുക്ക് അങ്ങനെ ഒരു കുട്ടികളെയും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ബൈ ഫോഴ്സ് നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ നമ്മളെ കൊച്ചിനെ ഒന്ന് നുള്ളി സ്കൂളിൽ ചെല്ലുമ്പോഴത്തേക്ക് അത് ടീച്ചർ കണ്ടു കഴിഞ്ഞാൽ അത് അബ്യൂസ് ആയിട്ട് അവർ കണക്കാക്കി കൂടായികയില്ല. അപ്പം അതിനുള്ള റേഷ്യൽ അല്ലെങ്കിൽ കൾച്ചറൽ സെൻസിറ്റിവിറ്റി ടീച്ചേഴ്സിന് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ഗവൺമെന്റ് പ്രോആക്റ്റീവ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഇതുപോലുള്ള ഹേറ്റ് ക്രൈംസ് വരുന്നു പറയുന്നത് തികച്ചും ദൗർഭാഗ്യകരമാണ്. അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ അപ്പം നമ്മളത് സൂക്ഷിക്കുക. നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നമ്മൾ വിസിബിൾ ആയിട്ട് നമ്മൾ ആ ഒരു കാര്യത്തെ ഒബ്സ്ട്രക്ട് ചെയ്യാതിരിക്കുക. പിന്നെ നമ്മളെപ്പോഴും നമ്മൾ ഇവിടെ പൊളൈറ്റ് ആയിട്ട് നമ്മൾ സംസാരിക്കുക. കാരണം ഈ വെസ്റ്റേൺ കൾച്ചറിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ you don't earn disrespect ആണ്. നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് എപ്പോഴും ഒരു ബഹുമാനമുണ്ട്. പക്ഷെ നമ്മുടെ കൾച്ചർ അനുസരിച്ചാണെങ്കിൽ നിങ്ങൾക്ക് ബഹുമാനം കിട്ടണമെങ്കിൽ you should earn respect എന്നാണ്. പക്ഷെ ഇവിടുത്തെ കൾച്ചറിൽ you are earning disrespect ആണ്. നിങ്ങൾക്ക് ഓൾറെഡി ഒരു റെസ്പെക്ട് ഉള്ള സമൂഹത്തിൽ നിങ്ങൾ നിൽക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് നിങ്ങൾ ഡിസ്റെസ്പെക്ട് ഏൺ ചെയ്യാതിരിക്കുക. അതിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ പ്രവൃത്തികൾ ഇതുപോലെ നദിയിൽ പോയിട്ട് സോപ്പ് തേച്ച് കുളിച്ചിട്ട് അങ്ങനെ എക്സ്പ്ലിസിറ്റ് ആയിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് അതൊരു പ്രശ്നം ഉണ്ടാവും. ബട്ട് എന്റെ ഒരു വേറൊരു സുഹൃത്തിന്റെ ഒരു അനുഭവം കൂടെ പറയാം. അദ്ദേഹം ഒരു നാഷണൽ പാർക്കിൽ ട്രക്കിങ്ങിന്റെ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു ഈ ഇടയ്ക്ക്. അപ്പൊ ആ ട്രക്കിങ്ങിന് പോയ സമയത്ത് അദ്ദേഹം വഴിയിൽ വെച്ച് രണ്ട് വെള്ളക്കാരെ കണ്ടു. അപ്പൊ വെള്ളക്കാരെ കണ്ടപ്പോഴത്തേക്ക് അവര് പറയുകയാണ്, നിങ്ങൾ കാട്ടിലേക്ക് പോവരുത് എന്നാണ് പറയുന്നത്. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്കാര് കാട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് അലമ്പുണ്ടാക്കി അവിടെ മൃഗങ്ങളെ വേട്ടയാടുവോ അല്ലെ അങ്ങനത്തെ ചില വീഡിയോസ് കണ്ടിട്ടുണ്ട്. നദിയിൽ നിന്ന് മീനെ പിടിക്കുന്ന വീഡിയോസ് ഒക്കെ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ പോയിട്ട് പ്രശ്നം ഉണ്ടാകും. ബട്ട് ഇവിടുത്തെ ഐറണി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാൻ നിൽക്കുന്ന പ്രൊവിൻസിലൊക്കെ ഭയങ്കര ഹീറ്റ് വേവ്സ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാട്ട് തീയൊക്കെ പടർന്നു പിടിക്കുകയാണ്. അപ്പൊ ഇവിടെ സംഭവിച്ചെന്ന് വെച്ചാൽ ഞാനിപ്പം ഒരു വൈകുന്നേരം ഞാൻ റേഡിയോക്കകത്ത് കേട്ടോണ്ടിരുന്നത് ഇവിടുത്തെ പ്രീമിയർ റേഡിയോക്കകത്തൂടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ക്യാമ്പ്സ് എല്ലാം അവർ ക്ലോസ് ചെയ്യുകയാണ്. കാരണം ക്യാമ്പിൽ നിന്നാണ് ഫയർ വരുന്നത്. കാരണം ഈ വെള്ളക്കാര് ഈ സമ്മർ ആവുന്ന സമയത്ത് ഈ ക്യാമ്പിംഗ് സൈറ്റുകളിലൊക്കെ പോയിട്ട് അവിടെ ഈ ബാർബിക്യൂ ഗ്രില്ല് അങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതിൽ നിന്ന് തീ പടർന്ന് കാടെല്ലാം കത്തിപ്പോയി. 1000 ഹെക്ടറോളം കാട് ഞാൻ നിൽക്കുന്ന പ്രൊവിൻസിൽ തന്നെ ഇപ്പം കത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സ്ഥലത്ത് അതിന്റെ ഫയർ ബ്രിഗേഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഉള്ള ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ വെള്ളക്കാർ കാട്ടിൽ പോയി തീയിട്ടാ അത് പ്രശ്നമില്ല. പക്ഷെ മലയാളി പോയിട്ട് ഒരു അതിന് ഞാൻ ന്യായീകരിക്കുന്നൊന്നുമില്ല. പക്ഷെ തെറ്റെല്ലാവരുടെ ഭാഗത്തും
മനസ്സിലായി, മനസ്സിലായി.
എനിക്ക് മനസ്സിലാവുന്നു.
അതെ, ആ ബയാസ് കൂടെ ഉണ്ട്. കാരണം അവരാണ് ആദ്യം വന്നത്. ഇപ്പം വെള്ളക്കാർ ഇവിടുത്തെ നാട്ടുകാരൊന്നുമില്ല, അവര് ഫ്രഞ്ചുകാർ ഇവിടെ ആദ്യം വന്നു. 1500-ന്റെ തുടക്കത്തിൽ ഇവിടെ ഫ്രഞ്ചുകാർ വന്നു. അവർ 200 വർഷം ഇവിടെ ജീവിച്ചു. 1700-കളുടെ മധ്യമായപ്പോഴത്തേക്ക് ഫ്രഞ്ചുകാരെ എല്ലാം ഇവിടുന്ന് ഡീപ്പോർട്ട് ചെയ്തിട്ട് പിന്നെ ഇംഗ്ലീഷുകാർ വന്നു. അപ്പൊ അങ്ങനത്തെ ഉള്ള ഒരു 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 കൾച്ചറിലാണ്. അപ്പൊ അവർ 200 250 വർഷമായിട്ട് അവരിവിടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് അവരുടെ പോപ്പുലേഷൻ സസ്റ്റെയിൻ അല്ലാതെ എക്കണോമിക് ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നപ്പോഴത്തേക്ക് അവർ ഇമിഗ്രേഷൻ കൊണ്ട് കൂടുതൽ അവരെ പോപ്പുലേഷൻ റീപ്ലേസ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് ഒരു കൾച്ചറൽ വാറാണ് ഇതൊരു അണ്ടർലൈനിങ് ആയിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ കൂടുതലായിട്ട് അത് വിക്ടിമൈസ് ചെയ്യുന്നതിനകത്ത് അതിനകത്ത് നമുക്ക് ഇപ്പം പറഞ്ഞില്ലേ, നമ്മളിപ്പോ ഓരോരോ പ്രോബ്ലംസ് നമ്മളത് പൊക്കിക്കൊണ്ട് വരുന്ന സമയത്ത് അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നമ്മൾ അതിനെ അഡ്രസ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്നുള്ള ന്യൂനതകൾ കണ്ടുപിടിക്കുക. അതുപോലെ തന്നെ ഇതേ ഒരു പ്രശ്നത്തിന്റെ കാര്യം, അത് ഈ ഒരു റേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം എന്റെ പ്രൊഫസർ പുള്ളി അതിനെപ്പറ്റി റിസർച്ച് ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ അദ്ദേഹമായിട്ട് ഇടയ്ക്ക് ഇതിനെപ്പറ്റി കുറച്ച് തിയറിറ്റിക്കലായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ Canada 1950-കളുടെ പകുതി വരെ വൈറ്റ് പീപ്പിളിന് വേണ്ടി മാത്രമുള്ള ഇമിഗ്രേഷൻ പോളിസീസ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ യൂറോപ്പിന്റെ ലോകമഹായുദ്ധം കഴിഞ്ഞ ശേഷം യൂറോപ്പിൽ നിന്ന് ഇങ്ങോട്ട് ഇമിഗ്രേഷൻ ആയിട്ട്, ഈവൻ എന്റെ പ്രൊഫസർ പോലും അദ്ദേഹത്തിന്റെ ഒരു ആൾക്കാര് തലമുറയിൽപ്പെട്ട ആൾക്കാരെല്ലാം റഷ്യയിൽ നിന്നോ ജർമ്മനിയിൽ നിന്നൊക്കെ വന്ന ആൾക്കാരാണ്. അപ്പൊ അത് അവരിവിടെ വന്ന ശേഷം അവരുടെ എല്ലാ കൾച്ചറലായിട്ടുള്ള സാധനങ്ങളും അവർ ഉപേക്ഷിച്ചു. അല്ല ജർമ്മൻ നെയിംസോ ഒന്നും അവർ ഉപയോഗിക്കുന്നില്ല. അവരെല്ലാം ഇംഗ്ലീഷ് നെയിംസിലോട്ട് അഡാപ്റ്റ് ചെയ്ത ശേഷം അവർ ആ കൾച്ചറുകളെല്ലാം മറന്ന ശേഷം അവർ ഒരു കനേഡിയൻ കൾച്ചറിൽ അക്സെപ്റ്റ് ചെയ്ത് അവർ ജീവിക്കുകയാണ്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ അവർ ഈ സൊസൈറ്റിയിൽ അവർക്ക് ജീവിക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പഴയ ആ ഒരു മെനോനൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയിലെ ഭാഗമായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇവിടെ വന്ന ശേഷം അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് പേരൻസ് ഈ കൾച്ചറുമായിട്ട് അസിമുലേറ്റ് ആയി. ഇപ്പൊ അവർക്കെല്ലാം ഇംഗ്ലീഷ് സർനെയിമുകളും ഇംഗ്ലീഷ് പേരുകളാണ് ഉണ്ടായിരുന്നത്. പണ്ട് അവർ ഗ്രാൻഡ് ഫാദേഴ്സ് ഒക്കെ ജർമ്മൻ അല്ലെ റഷ്യൻ മെനോനൈറ്റ് അങ്ങനത്തുള്ള ബേസ് നെയിമുകളായിരുന്നു. അതെല്ലാം അവർ മാറ്റി. അപ്പൊ അവരങ്ങനെ ആണ് ഈ ഒരു എല്ലാ 100 വർഷം മുന്നേ വന്നവരോ അല്ലെ 150 വർഷം മുന്നേ വന്നവരോ അവരങ്ങനെ കൾച്ചറലി ഇതുമായിട്ട് സിങ്ക് ആയതാണ്. അപ്പൊ ഒരു multi cultural and multi racial ആയിട്ടുള്ള ഒരു പോപ്പുലേഷൻ ആണ് Canada യിലുള്ളത്. ഇവിടെ ഐറിഷുകാരുണ്ട്, സ്കോട്ടിഷ് ഉണ്ട്, വെയിൽസിൽ നിന്ന് വന്ന ആൾക്കാരുണ്ട്, ഫ്രഞ്ച് ഉണ്ട്, പിന്നെ റഷ്യൻ ജർമ്മൻസ് ഉണ്ട്, സ്വിറ്റ്സർലാൻഡിൽ നിന്ന് വന്നവരുണ്ട്. പല റേഷ്യൽ എത്നിക് മൈനോറിറ്റീസോടെ മിക്സ് ആയിട്ടുള്ള ഒരു കൾച്ചറാണ്. പിന്നെ ഫസ്റ്റ് നേഷൻസുമായിട്ട് ചേർന്ന ശേഷം ഇവർ തന്നെ റേഷ്യലി മിക്സ് ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഫസ്റ്റ് നേഷൻസിന്റെ തന്നെ പല സ്ഥലങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു വളരെ എത്നിക് ആയിട്ടുള്ള ഒരു ഡൈവേഴ്സിറ്റി ഉള്ള ഒരു സ്ഥലമാണ് Canada. ബട്ട് സ്റ്റിൽ നമ്മൾ വന്നിട്ട് നമ്മളുടെ പ്രവൃത്തികൾ ഇപ്പം വഴിയിൽ നിന്ന് കച്ചറ കൊണ്ടിടുക, അപ്പം അങ്ങനത്തുള്ള പല വീഡിയോസും വന്നിട്ടുണ്ട്. ഇപ്പം ഇന്ത്യക്കാര് വേസ്റ്റ് ബാഗിനകത്ത് കൊണ്ടുപോയിട്ട് പല സ്ഥലത്ത് ഉപേക്ഷിക്കുന്നതൊക്കെ വീഡിയോസ് അവർ കണ്ട ശേഷം അവർ ചെയ്യുന്നുണ്ട്.
മനസ്സിലായി.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ നൈബർഹുഡിലൊക്കെ പോയ ശേഷം അവിടുത്തെ പാർക്കിംഗ് സ്പേസുകളൊന്നും മര്യാദയ്ക്ക് ഉപയോഗിക്കാതിരിക്കുക, അങ്ങനത്തുള്ള പല പ്രശ്നങ്ങളും. അപ്പൊ അതൊന്നും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഈ നമ്മളിപ്പോ ഈ പറയുന്ന വെസ്റ്റേൺ വേൾഡ് അല്ലെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വേൾഡ് എന്ന് പറയുന്ന സ്ഥലം ഈ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതിന്റെ കാരണം ഇവിടെയുള്ള നിയമങ്ങളും ഇവിടെയുള്ള സിസ്റ്റംസും ഇവിടെയുള്ള ആൾക്കാർ അത് എൻഫോഴ്സ് ചെയ്യാതെ തന്നെ അവരവർക്ക് അത് സ്വമേധയാ അവർ അനുസരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ വേസ്റ്റ് ഇടുക വേസ്റ്റ് ഇടരുത് എന്നുള്ളത് ആ എൻഫോഴ്സ് ചെയ്യുന്നതുകൊണ്ടല്ല, അത് കാരണം വേസ്റ്റ് ഇടാതിരിക്കുന്ന അവരുടെ ഒരു കൾച്ചറാണ്. അല്ലെ മറ്റു സ്ഥലത്ത് പോയി ആ ഒരു വൃത്തികേട് കാണിക്കാതിരിക്കുന്നുള്ള അവരുടെ കൾച്ചറാണ്. ബട്ട് ഇന്ത്യക്കാർക്ക് ഭയം ഉണ്ടെങ്കിലും എന്നെ തല്ലമ്മാവാ ഞാൻ നന്നാവാന്നുള്ളൊരു കൾച്ചറാണ് ഇന്ത്യയിലുള്ളത്. എനിക്ക് അടി കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യത്തില്ല. പിന്നെ അടി കിട്ടിയാൽ ഞാൻ മര്യാദയ്ക്ക് ഇരുന്നോളാം.
മനസ്സിലായി.
അല്ല എന്നെ ഫൈൻ ചെയ്യണം, അല്ല എന്നെ പിടിച്ച് ലോക്കപ്പിലിട്ട് ഇടിക്കണം, എങ്കിൽ ഞാൻ തുപ്പാതിരിക്കാം എന്ന് പറയും. പക്ഷെ ഇവിടെ അത് ആരും അങ്ങനെ ചെയ്യത്തില്ല. നമ്മൾ ഇവിടുത്തെ കൾച്ചറിന്റെ ബേസ് ചെയ്തിട്ടനുസരിച്ച് നമ്മളത് മനസ്സിലാക്കി നിൽക്കുക. അതിനാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു കൾച്ചറൽ സെൻസിറ്റിവിറ്റി നമുക്ക് വേണമെന്നുള്ളത്.
മനസ്സിലായി. എന്തായാലും കാനഡയിലെ ഗ്രൗണ്ട് റിയാലിറ്റി ആണ് മനസ്സിലാവുന്നത്. മൾട്ടിപ്പിൾ റീസൺസ് ആണതിൽ വളരെ പ്രധാനമായ ഒന്ന് കൾച്ചറൽ സെൻസിറ്റിവിറ്റി നമുക്ക് ഉണ്ടാവണം എന്നുള്ളതാണ്. മറ്റുള്ള കാരണങ്ങളുമുണ്ട്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ അയർലൻഡ് പോലെ ആകുമോ കാനഡ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഒരുപാട് നന്ദി ജഗത്, മറുനാടിനോട് സംസാരിച്ചത്. Thank you so much.
Thank you.